ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Barroz ചിത്രത്തിനെതിരെ കോപ്പിയടി ആരോപണവുമായി എഴുത്തുകാരൻ. മലയാള സിനിമാ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് Barroz. അഭിനയത്തിൽ കാലങ്ങളായി നിറഞ്ഞുനിൽക്കുന്ന മലയാളികളുടെ ഇഷ്ടനടൻ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം എന്ന നിലയിൽ Barroz ആദ്യം മുതലേ ചർച്ചാ വിഷയമാണ്. ചിത്രത്തിൽ ഇതുവരെ കാണാത്ത ഗെറ്റപ്പിലാണ് മോഹൻലാൽ പ്രത്യക്ഷപ്പെടുന്നത്. വിവിധ ഭാഷകളിൽ റിലീസാവുന്ന ചിത്രം 3D ആയാണ് പ്രേക്ഷകർക്ക് മുമ്പിലെത്തുക. എന്നാൽ ചിത്രം റിലീസിനൊരുങ്ങുമ്പോൾ പകർപ്പവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട നിയമപരമായ പ്രശ്നങ്ങൾ നേരിടുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ജർമ്മൻ മലയാളിയും എഴുത്തുകാരനുമായ ജോർജ് തുണ്ടിപ്പറമ്പിലാണ് ബറോസിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. 2008-ൽ പ്രസിദ്ധീകരിച്ച തന്റെ മായ എന്ന നോവലുമായി അസാധാരണമായ സാമ്യം ബറോസിന്റെ കഥയ്ക്കുണ്ടെന്നാണ് ജോർജ് തന്റെ വക്കീൽ നോട്ടീസിൽ ആരോപിക്കുന്നത്. മായയുടെ കോപ്പി സംവിധായകൻ രാജീവ് കുമാറിന് തന്റെ സുഹൃത്ത് നൽകിയിരുന്നുവെന്നും ജിജോ പുന്നൂസുമായി ചേർന്ന് സിനിമ ചെയ്യുന്നുവെന്നും അന്ന് രാജീവ് കുമാർ പറഞ്ഞെന്നും ജോർജ് പറയുന്നു. കഥകൾ രണ്ടും കാപ്പിരിയെന്ന അർധദൈവത്തെ കുറിച്ചുള്ള കെട്ടുകഥകളെ അടിസ്ഥാനമാക്കിയാണെന്നും അദ്ദേഹം പറയുന്നു. പകർപ്പവകാശ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതുവരെ ബറോസിന്റെ റിലീസ് മാറ്റിവെക്കണമെന്നാണ് ജോർജ് തുണ്ടിപ്പറമ്പിൽ അഭ്യർത്ഥിച്ചത്. സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് ജോർജ് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ജിജോ പുന്നൂസിന്റെ നോവലിനെ ആസ്പദമാക്കിയായിരുന്നു Barroz പ്ലാൻ ചെയ്തത്. എന്നാൽ പിന്നീട് ഇതിൽ പല എഡിറ്റിംഗുകളും നടത്തിയിരുന്നു. തന്റെ കഥയും ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ച ജിജോ പുന്നൂസിന്റെ കഥയിലും ചില ഭാഗങ്ങളും തമ്മിൽ ഒരുപാട് സാമ്യതകളുണ്ടെന്നും ജോർജ് പറയുന്നു. എന്നാൽ Barroz തന്റെ തിരക്കഥയല്ലെന്ന് വ്യക്തമാക്കി ജിജോ പുന്നൂസ് മുന്നോട്ട് വന്നിരുന്നു. ടി.കെ. രാജീവ് കുമാർ തിരക്കഥ മാറ്റിയെഴുതിയതാണെന്ന് അദ്ദേഹം അന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വിഷയത്തെക്കുറിച്ച് മോഹൻലാലോ മറ്റ് അണിയറ പ്രവർത്തകരോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അടുത്ത മാസം 12-നാണ് ചിത്രം റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ നിയമക്കുരുക്കുകൾ റിലീസിനെ. മോഹൻലാൽ ആദ്യമായി സംവിധായകന്റെ കുപ്പായമണിയുന്ന ചിത്രം എന്നതിനാൽ തന്നെ ബറോസിന് വലിയ ആരാധക പ്രീതി നേടാൻ ആദ്യം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. വലിയ കാൻവാസിൽ ഒരുങ്ങുന്ന സിനിമയുടെ റിലീസ് ഈ സെപ്റ്റംബർ 12-നാണ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ Barroz തിയേറ്ററുകളിലെത്താൻ വൈകിയേക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. സിനിമയുടെ റിലീസ് ഒക്ടോബറിലേക്ക് നീട്ടിയേക്കുമെന്ന് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഇതിൽ ഔദ്യോഗികമായി സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. Barroz എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതും മോഹൻലാൽ തന്നെയാണ്. My dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കിയാണ് മോഹൻലാൽ സിനിമയൊരുക്കുന്നത്. മോഹൻലാലിന്റെ സംവിധാന അരങ്ങേറ്റം എന്ന നിലയിൽ പ്രഖ്യാപന സമയം മുതൽ പ്രേക്ഷക ശ്രദ്ധയിലുള്ള ചിത്രമാണിത്. ആന്റണി പെരുമ്പാവൂരാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ഒരു ഫാന്റസി ചിത്രമായിരിക്കും Barroz. മാർക്ക് കില്ലിനും ലിഡിയൻ നാദസ്വരവുമാണ് സംഗീതമൊരുക്കുന്നത് എന്നൊരു പ്രത്യേകതയും ഇതിനുണ്ട്. 2019 ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട Barroz എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ ലോഞ്ച് 2021 മാർച്ച് 24-നായിരുന്നു. 170 ദിവസത്തോളം ചിത്രത്തിന്റെ ചിത്രീകരണം നടന്നിരുന്നു. മോഹൻലാലിന്റേതായി പൃഥ്വിരാജ് സംവിധാനത്തിലൊരുങ്ങുന്ന എമ്പുരാനും രജപുത്ര നിർമ്മിക്കുന്ന L360 എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രവുമാണ് ചിത്രീകരണം തുടരുന്നത്.
Barroz സംവിധാനം മോഹൻലാൽ എന്ന് എഴുതുന്നത് കാണാൻ നമ്മൾക്ക് ഇനിയും വെയിറ്റ് ചെയ്യേണ്ടി വരും.